മത്തി വറക്കാൻ പോവുകയാണ്. നല്ല നാടൻ മത്തി. പനിഞ്ഞിലുമുണ്ട്, പനിഞ്ഞ്. ആദ്യം കുരുമുളക് ഇട്ടു, പിന്നീട് ചുവന്ന മുളക് ഇട്ടു. ഇനി അടുത്ത പ്രോസസ്സിങ് നടക്കുക. അതിന് പിന്നെ മഞ്ഞപ്പൊടി കുറച്ചിടുക, ഇങ്ങോട്ടിടുക. ആ മഞ്ഞപ്പൊടി. ഇനി സ്വല്പം ഉപ്പ് ഇടും. എന്നിട്ടിങ്ങനെ പെരട്ടും. പെരട്ടി അങ്ങോട്ട് കശ കശ അന്നങ്ങോട്ട് പെരട്ടും. എൻ്റെ ഭാര്യയെ ഞാനിതെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. കല്യാണം കഴിച്ച് വരുമ്പോൾ ഇവക്കൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ അവളെ പാചകമെല്ലാം പഠിപ്പിച്ച് ഇപ്പം അവളെന്നെ നോക്കുന്നു. കല്യാണം കഴിച്ച് വന്നെ ഞങ്ങളുടെ അമ്മയൊക്കെ അവളെ തൊഴിക്കുമായിരുന്നു, പാചകം അറിയാം. പിന്നെ ഞാൻ രഹസ്യമായിട്ട് പാചകം പഠിപ്പിച്ചു. എണ്ണ അങ്ങോട്ടിട്ടു. അയ്യോ, എനിക്ക് ഭയങ്കര അപകടകരമാണ് ഇത് കേട്ടോ. പാനിനകത്താ, പാൻ ഇല്ലയോ, ഇത് വെന്തോ ഫ്രൈ പാൻ ഇല്ലയോ, ഫ്രൈ പാനകത്ത് അതാണ് അടിക്ക് നല്ല സുന്ദരികളായിട്ട് കിടക്കുക. ഉണ്ട്. പരിഞ്ഞലും പതുക്കെ ശരിയാക്കാൻ പോവാണ്. പരിഞ്ഞിൽ ഇച്ചിരി ഇപ്പം പരിഞ്ഞിൽ മൊത്തം എനിക്കാ.
മരിക്കുകയുള്ളൂ, മരിക്കുകയുള്ളൂ.
എന്താ അതൊക്കെ എന്നെ പറയുന്നുണ്ട്. ഇതിനകത്ത് തന്നെ ഇടുവാണോ?
ഈ സൈഡിലോട്ട് ഇറങ്ങാം.
കണ്ടോ, മൊത്തം പനഞ്ഞിലും ഞാൻ തിന്നും. തിന്നിട്ട് രുചി എൻ്റെ ഭാര്യയോട് ഞാൻ പറയും. ഓ, പിള്ളേരൊക്കെ എവിടെ ഉണ്ടായിരുന്നെങ്കിൽ പിള്ളേർക്ക് കൊടുക്കേണ്ടി വരത്തില്ലായിരുന്നു. ഇത്ര ഭാഗ്യമായി അവർ വിദേശത്തൊക്കെ പോയത് ഇല്ലേ? അവനെ അടച്ചു വെച്ചു. അങ്ങനെ മീൻ വറുത്തു. ഈ ഇരിക്കുന്നതാണ് പഞ്ഞില്. ഇത് എൻ്റെ പെണ്ണും പിള്ള നോട്ടം ഇട്ടേക്കാണ്. പിന്നെ ഇത് ചക്ക, ഇത് കിളിമീൻ കറി. എന്ത് വേണം നമുക്ക്? കണ്ട, പനഞ്ഞില് മാത്രം എടുത്ത് വെച്ചേക്കുക എൻ്റെ പെണ്ണും പിള്ള. നമ്മുടെ മുഖം കാണിക്കത്തില്ല ഞാൻ.
നമ്മൾ പനഞ്ഞിൽ മാത്രം അങ്ങനെ തിന്നണ്ട. ആ, പോട്ടെ. ഒരു ഇതുണ്ടോ, പനഞ്ഞിൽ പനഞ്ഞിൽ വറുത്തത്, ഈ ചക്ക. ഇതൊക്കെയാണ് എൻ്റെ ഈ മസിലിൻ്റെ ഇത്.